നമ്മൾക്ക് ആരാധന ആരാധന എന്ന് പറയുന്ന ഒരു വാക്ക് വളരെയധികം പരിചയമുള്ളതാണ്. ഭഗവാനെ ആരാധിക്കുക. ഈ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഭഗവാനെ സ്തുതിക്കുക, അത് ആരാധനയാണ്. പൂജിക്കുക, അതും ആരാധനയാണ്. ആ പൂജയിൽ പുഷ്പങ്ങളെടുത്ത് പൂജിക്കാം, അക്ഷതമെടുത്ത് പൂജിക്കാം. എന്നാൽ അത് മാത്രമാണോ? അല്ല. പാലും അരിയും പഞ്ചസാരയും ഒക്കെ ആയിട്ട് പായസം വെച്ച് നിവേദിക്കുക, അങ്ങനെയാവാം. പിന്നെയോ ചന്ദനം ചാർത്താം, അഭിഷേകം ചെയ്യാം, മാല അണിയിക്കാം, അരഞ്ഞാണിൽ വല്ലതും ഉണ്ടെങ്കിൽ കെട്ടാം. എന്തൊക്കെ വേണോ അതൊക്കെ നിങ്ങൾ ചെയ്യാം ഭഗവാന്. ഇതൊക്കെ ആരാധനയിൽപ്പെടുന്നതാണ്. പക്ഷേ ഈ ആരാധനയൊക്കെ കവച്ചു വയ്ക്കുന്നതാണ് എന്ത്? tapas എന്ന് പറയുന്ന അനുഷ്ഠാനം. എൻ്റെ കൂട്ടരെ നിങ്ങളൊന്ന് മനസ്സിലാക്കുമോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. tapas ചെയ്യാനായിട്ട് നമുക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് നമ്മുടെ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഇത് മാത്രമേ വേണ്ടൂ. ശരീരം വിട്ട ഒരു സാധനവും നമുക്ക് വേണ്ട. ശരീരത്തിൻ്റെ അംഗങ്ങൾ പോലും കൂടുതൽ ആവശ്യമില്ല. ശാരീരിക തപസ്സിന് മാത്രമേ ശരീരാംഗങ്ങൾ കൊണ്ട് ആവശ്യമുള്ളൂ. വാചിക തപസ്സിന് നാവ് കൊണ്ട് ആവശ്യമുണ്ട്. മാനസ തപസ്സിന് മനസ്സാണ്. ബുദ്ധി കൊണ്ടുള്ള തപസ്സിന് ബുദ്ധിയാണ്. മിക്കവാറും അധ്യാത്മമെല്ലാം മാനസ ബൗദ്ധ തപസ്സാണ്, മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. ആ തപസ്സിൻ്റെ പ്രധാന ഭാഗം എന്താ പറയണത്? കാതുകൊടുത്ത് കേട്ട് മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ആലോചിച്ചും ഭാവനാത്മകമായും ഗ്രഹിച്ച് ഗ്രഹിച്ച് ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് ആത്മസാത്കരിക്കുക. ഇതാണ് ആവശ്യം. ദേഹം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഭഗവാനെ പരിചരിക്കുക പരിചരിക്കുക ഭക്തിയോടുകൂടി. അങ്ങനെ ആരാധിക്കുന്ന സമയത്ത് ആ ആരാധകന്മാർക്ക്, ഭക്തന്മാർക്ക് ഒരു വിധത്തിലുള്ള കളങ്കവും ഉണ്ടാവരുത്. കളങ്കം, അവിടെയാണ് ഈ പെശക്, അവിടെയാണ് ഈ പെശക്. ഭഗവാനോട് ക്ഷേത്രത്തിൽ ചെല്ലും, എന്നിട്ടൊരു പുഷ്പാഞ്ജലി നടത്തും. ആ പുഷ്പാഞ്ജലി ആർക്കാ നടത്തുക? അതോ എൻ്റെ മോന് അവൻ്റെ പിറന്നാൾ നക്ഷത്രം നോക്കി നടത്തണം, എന്നിട്ടോ അവന് ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവണം, ഇങ്ങനെ നടത്തുള്ളൂ. എനിക്കൊരു പുഷ്പാഞ്ജലി നടത്തണം, അത് ഭഗവാന്റെ പേരിലാണ്. ഞാൻ ആ പുഷ്പാഞ്ജലി ഭഗവാന് നടത്തിയാൽ ലോകം മുഴുവനും സന്തോഷിക്കും, അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞ ആ പുഷ്പാഞ്ജലി നടത്താൻ നിങ്ങൾക്ക് ആർക്കും പറ്റണില്ലല്ലോ. കഴിഞ്ഞില്ലേ കാര്യം? കഴിഞ്ഞില്ലേ?
വലിയ ഒരു കാര്യം നേടാൻ പുറപ്പെട്ടിട്ട് ഒരു മൊട്ടുസൂചി മേടിച്ചുകൊണ്ട് മടങ്ങി വരണമായിരിക്കും അത്. അങ്ങനെ വേണ്ടതുപോലെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഭഗവാനെ വേണ്ടതുപോലെ സത്കരിച്ചു, പൂജിച്ചു, ആരാധിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്തു ചെയ്യും? നമ്മുടെ ധർമാദി വിഷയങ്ങളിൽ ഏറ്റവും മികച്ചതാണ് ശ്രേയസ്. ലോകത്തിൽ നമുക്ക് കിട്ടാനുള്ളതിനെ രണ്ടായിട്ട് വിഭജിക്കാം. ഒന്ന് നിശ്രേയസം, നമുക്ക് ശ്രേയസ്സാണ് ഒന്ന്. ലൗകികമായിരിക്കുന്ന ഐഹിക കാര്യങ്ങളുണ്ട്, അതാണ് പിന്നെ ഒന്ന്. ഒന്ന് ദ്രവ്യമയമായ ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കൾ, മറ്റതോ ആന്തരമായി മാനസവും ബൗദ്ധവുമായിരിക്കുന്ന നേട്ടങ്ങൾ. അതിൽ ഏറ്റവും വിലപിടിച്ചതാണ് ശ്രേയസ്, മോക്ഷം. ഭക്തിയോഗത്തോടുകൂടി, വളരെ അധികരിച്ച ഭക്തിയോഗത്തോടുകൂടി നിരന്തരമായി ഭഗവാനെ ഭാവിച്ച് ഭാവിച്ച് മുക്തി കിട്ടും.